Live news Pudukad.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് തൃശൂർ. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന പുതുക്കാട് നിയമസഭാ മണ്ഡലമാണ് തൃശൂരിന്റെ വിധി നിർണയിക്കുക എന്നതാണ് ഇതുവരെയുള്ള ചരിത്രം. പുതുക്കാടിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം തേടി ഒരു തിരിച്ചുപോക്ക്. ആര് വാഴും, ആര് വീഴും? ഇത്തവണ പുതുക്കാട് ആര് വാഴും ആര് വീഴുമെന്നത് പ്രധാന ചർച്ചയാണ്. പുതുക്കാട് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് വിധി നിർണയിക്കുന്നത് ഭൂരിപക്ഷം വരുന്ന കർഷകരും കർഷക തൊഴിലാളികളുമായ വോട്ടർമാരാണ്. ഇടതിനെയും വലതിനെയും മാറി പരീക്ഷിച്ച പുതുക്കാട് ഇക്കുറി ആർക്കൊപ്പം നിൽക്കുമെന്നത് പ്രവചനാതീതം. കേരള രാഷ്ട്രീയത്തിൽ ചരിത്ര പ്രാധാന്യമുള്ള കൊടകരയ്ക്ക് പുതുക്കാട് എന്ന പേരും ഒരൽപ്പം രൂപമാറ്റവും സംഭവിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിന് മുൻപാണ്. ജൈവകൃഷിയുടെ ഈറ്റില്ലമായി മാറിയ മണ്ഡലം പല പ്രമുഖരെയും വളർത്തുകയും തളർത്തുകയും ചെയ്തു. മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോനും മന്ത്രിമാരായ കെ പി വിശ്വനാഥനും ലോനപ്പൻ നമ്പാടനും ഉൾപ്പെടെ പ്രമുഖരുടെ വിജയം കൊണ്ട് ശ്രദ്ധേയമായ കൊടകരയാണ് മണ്ഡലം പുനർനിർണയത്തിലൂടെ പുതുക്കാടായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് അറുപത് കാലത്ത് ചാലക്കുടി ദ്വയാംഗ മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കോൺഗ്രസിലെ സി ജി ജനാർദ്ദനനെ തോൽപ്പിച്ച പി എസ് നമ്പൂതിരിക്ക് നിയമസഭ ചേരാത്തതിനാൽ സത്യപ്രതിജ്ഞ ചെയ്ത് എം എൽ എ ആകാനാവാതെ പോയ ചരിത്ര കൗതുകം മണ്ഡലത്തിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും പി എസ് നമ്പൂതിരിക്കായിരുന്നു ജയം. അന്ന് തോറ്റത് കോൺഗ്രസിലെ പി ആർ കൃഷ്ണൻ. എഴുപതിൽ സി അച്യുതമേനോനു വേണ്ടി പി എസ് സ്ഥാനമൊഴിഞ്ഞു. ആ തെരഞ്ഞെടുപ്പിൽ സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ എൻ വി ശ്രീധരനെ പരാജയപ്പെടുത്തി അച്യുതമേനോൻ സഭയിലെത്തി. എഴുപത്തിയേഴിൽ ഭാരതീയ ലോക്ദളിന്റെ ടി പി സീതാരാമനെ തോൽപ്പിച്ച് കേരള കോൺഗ്രസിലെ ലോനപ്പൻ നമ്പാടനെ സഭയിലേക്ക് അയച്ചു. എൺപതിലും നമ്പാടൻ തന്നെ. എൺപത്തിരണ്ടിൽ മാണി ഗ്രൂപ്പിന് അടിതെറ്റി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി മത്സരിച്ച I N C S സ്ഥാനാർത്ഥി സി ജെ ജനാർദ്ദനൻ പ്രതിനിധിയായി. പിന്നീട് കൊടകര കോൺഗ്രസ് നേതാവ് കെ പി വിശ്വനാഥൻ കുത്തകയാക്കുന്നതാണ് കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ തുടർച്ചയായി നാല് വിജയം. എൺപത്തിയേഴിൽ എം എ കാർത്തികേയനെ പരാജയപ്പെടുത്തി. തൊണ്ണൂറ്റിയൊന്നിലും തൊണ്ണൂറ്റിയാറിലും പി ആർ രാജൻ പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഒന്നിൽ എൽ ഡി എഫ് സ്വതന്ത്രനായി മത്സരിച്ച ലോനപ്പൻ നമ്പാടനുമേൽ കെ പി വിജയം നേടി. രണ്ടായിരത്തിയാറിൽ സി രവീന്ദ്രനാഥനിലൂടെയാണ് ഇടതുമുന്നണി മണ്ഡലം പിടിച്ചെടുത്തത്. രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും രവീന്ദ്രനാഥ് വിജയം ആവർത്തിച്ചു. ഹാട്രിക് വിജയമെന്ന റെക്കോർഡിനൊപ്പം കൂറ്റൻ ഭൂരിപക്ഷമെന്ന നേട്ടവും ഇടതുപക്ഷം സ്വന്തമാക്കി. തുടർന്ന് രവീന്ദ്രനാഥ് വിദ്യാഭ്യാസ മന്ത്രിയായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കെ കെ രാമചന്ദ്രനിലൂടെ എൽ ഡി എഫ് വീണ്ടും സ്ഥാനമുറപ്പിച്ചു.
വരന്തരപ്പിള്ളി, മറ്റത്തൂർ, കൊടകര, പുതുക്കാട്, അളഗപ്പ നഗർ, നെന്മണിക്കര, തൃക്കൂർ എന്നീ ഏഴ് പഞ്ചായത്തുകൾ ചേർന്നതായിരുന്നു കൊടകര മണ്ഡലം. പുനർനിർണയത്തിൽ കൊടകര പഞ്ചായത്ത് ചാലക്കുടി മണ്ഡലത്തിന്റെ ഭാഗമായി. പകരം പറപ്പൂക്കര, വല്ലച്ചിറ പഞ്ചായത്തുകൾ കൂട്ടിച്ചേർത്തു. നിലവിൽ മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തിൽ അഞ്ചിലും ഇടതിനാണ് ഭരണം. ഇക്കുറി തൃശൂരിൽ പൊരിഞ്ഞ പോരാണ്. ആരെടുക്കും എന്നതിൽ ആർക്കും ഉറപ്പില്ല. ഇത്തവണ ഒരു പ്രവചനങ്ങൾക്കും തൃശൂരിന്റെ വിജയിയെ കണ്ടെത്തുക എളുപ്പമല്ല. എങ്കിലും പ്രതീക്ഷ ചില വിഭാഗം വോട്ടർമാരിലാണ്. ഇക്കുറി പുതുക്കാട് പൊരിഞ്ഞ പോരാണ് നടക്കുന്നത്. ടി എൻ പ്രതാപൻ സ്ഥാനാർത്ഥിയാകുന്നതിനെ ചൊല്ലി മണ്ഡലത്തിലെ കോൺഗ്രസിലുണ്ടായിരുന്ന അസ്വാരസ്യം കെ മുരളീധരന്റെ വരവോടെ പരിഹരിക്കാൻ കഴിഞ്ഞുവെന്നാണ് പ്രാദേശിക നേതൃത്വം അവകാശപ്പെടുന്നത്. മാത്രമല്ല, പ്രതാപൻ നടത്തിയ സ്നേഹ സന്ദേശ യാത്ര വോട്ടെടുപ്പിൽ കെ മുരളീധരന് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലുമുണ്ട്. മുൻ മന്ത്രിയെന്ന നിലയിലും അല്ലാതെയും വി എസ് സുനിൽകുമാർ മണ്ഡലത്തിന് ചിരപരിചിതനാണ്. ഒരു കാലത്ത് നാമമാത്രമായി മാത്രം വോട്ട് നേടാറുള്ള ബി ജെ പി കഴിഞ്ഞ തവണ മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ ടി എൻ പ്രതാപന് പുതുക്കാട് മണ്ഡലം നൽകിയത് അൻപത്തിയാറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ട്. എൽ ഡി എഫിലെ രാജാജി മാത്യു തോമസിന് അൻപത്തി ഒന്നായിരത്തി ആറ് വോട്ടും എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് നാൽപ്പത്തിയാറായിരത്തി നാനൂറ്റി പത്ത് വോട്ടും ലഭിച്ചു. ജനങ്ങളുടെ പ്രധാന ജീവനോപാധി കൃഷി തന്നെ. അത് കഴിഞ്ഞാൽ കളിമൺ വ്യവസായവും തോട്ടം മേഖലയും. വികസന പ്രവർത്തനങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാർ ഭരണവും തന്നെയാണ് മൂന്ന് മുന്നണിയും തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കുന്നത്. പ്രചാരണ രംഗത്ത് സജീവമായിരിക്കെ ന്യൂജൻ വോട്ടർമാരിലും സ്ത്രീ വോട്ടർമാരിലുമാണ് മുന്നണികളുടെ പ്രതീക്ഷ.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.